ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇത് പാലക്കാട് ജില്ലയിലുള്ള കൽച്ചാടി വെള്ളച്ചാട്ടമാണ്, വാട്ടർഫോൾസാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. ഞങ്ങളവിടെ ഇന്ന് അപ്രതീക്ഷിതമായിട്ടൊന്ന് പോകാൻ ഇടവന്നതാണ്. പക്ഷേ അവിടെ നല്ലൊരു വൈബാണ്. അവിടെ നല്ലൊരു കള്ള് ഷാപ്പുണ്ട്. ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ബാംഗ്ലൂരിൽ നിന്ന് വന്ന്, അപ്പോൾ ഫ്രണ്ടുമായിട്ടാണ്, ഫ്രണ്ടും അദ്ദേഹത്തിൻ്റെ വൈഫും കുട്ടി മോളും ഉണ്ട്. അവരെല്ലാവരുമായിട്ട് ഞങ്ങൾ ആ കൽച്ചാടി വെള്ളച്ചാട്ടം കാണാൻ ഇറങ്ങിയതാണ്. അവിടെ നല്ലൊരു ഷാപ്പുണ്ട്. അവിടെ നല്ല ഫുഡാണ്. ശനിയും ഞായറും നല്ല ഫുഡ് കിട്ടും. അതുപോലെ കള്ള് എല്ലാം കിട്ടും. അതുപോലെ തന്നെ ബാക്കി വർക്കിംഗ് ഡേയ്സിലൊന്നും അവിടെ ഫുഡൊന്നും കാണില്ല. ഈ 2 ദിവസമാണ് അവിടെ എപ്പോഴും തിരക്കുള്ളത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നല്ലൊരു എന്താ പറയുന്നത്, ഈ ആദിവാസികളുടെ കോളനിയുണ്ട്. ട്രൈബൽസൊക്കെ താമസിക്കുന്ന കോളനിയുണ്ട്. അതൊക്കെ നമ്മൾ പിന്നീടൊരു വീഡിയോയിൽ അതൊക്കെ വിശദമായിട്ട് കാണിക്കാം. ഇവിടെ പ്രധാനമായിട്ടും ഭയങ്കര അപകടം പിടിച്ചൊരു സ്ഥലമാണ്. കാരണം ഈ വെള്ളത്തിൽ ഇറങ്ങല്ലെന്ന് പ്രത്യേക നിർദ്ദേശം തന്നാണ് അവർ നമ്മളെ വിട്ടത്. കാരണം അവിടെ ട്രൈബൽസൊക്കെ ഉണ്ട്. വേണു എന്ന് പറഞ്ഞ ഏട്ടനാണ് ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്നത്. അദ്ദേഹം അവിടെ മലവെള്ളം, നമ്മുടെ വെള്ളത്തിൻ്റെ കളർ മാറുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചോണം, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നമ്മളപ്പോഴേ ആ ഇറമ്പിൽ നിന്നാളും മാറിക്കോണം എന്നൊക്കെ നിർദ്ദേശങ്ങൾ തന്നാണ് നമ്മളെ കാട്ടിലോട്ട് വിട്ടത്. അവിടെ എല്ലാവിധ നമുക്ക് സുരക്ഷിതമുണ്ട്. നമുക്ക് പോയാലും നമുക്ക് പേടിക്കണ്ട. ഈ കൽച്ചാടി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് അധികം ആരും ശ്രദ്ധയിൽപ്പെടാത്തൊരു സ്ഥലമാണ്. എങ്കിലും അവിടെ ടൂറിസ്റ്റൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അധികം ആരും ശ്രദ്ധയിൽപ്പെടാത്തൊരു സ്ഥലമാണ് കേട്ടോ. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ മതി. നമ്മളതിന് ഉറപ്പായിട്ടും മറുപടി തരാം. Okay, bye.